മലയാള ചലച്ചിത്ര വ്യവസായ മേഖലയിൽ ചിന്തോദീപകമായ ഒരു ചർച്ചക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. ഹൈക്കോടതിയുടെ അമിതാവേശത്തിനും വിധിയും നിഗമനങ്ങളും മലയാള സിനിമാ വ്യവസായികൾക്ക് വിജയ പ്രതീതിയുമുണ്ടാക്കിയിട്ടുണ്ട്. സിനിമ എന്നത് വ്യവസായികളുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ കല എന്നതിനേക്കാൾ ഉപരി ഭാര്യയുടെ കെട്ടുതാലിയും കുടുംബത്തിന്റെ ആധാരവുമെല്ലാം പണയം വെച്ച് പൈസ ഇറക്കി നിർമ്മിക്കുന്ന ഒരു ഉൽപ്പന്നം കൂടിയാണ്. മികച്ച കലാസൃഷ്ടി ഉണ്ടാകണമെന്നതിലുപരി കച്ചവടവും അമിത ലാഭവുമാണ് അതിന്റെ ലക്ഷ്യങ്ങൾ. അത്തരം കച്ചവടക്കാരെ തറ പറ്റിക്കലാണ് റിവ്യൂ ബോംബർമാരുടെ ലക്ഷ്യമെന്നാണ് സിനിമാ വ്യവസായികളുടെ സങ്കോചം. അതേസമയം ഏതൊരാൾക്കും അംഗീകൃതമായ ഏത് വ്യവസായവും കച്ചവടവും നടത്താൻ സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ സിനിമാ നിരൂപകർക്കും അങ്ങനെ ചെയ്യാവുന്നതാണ് എന്നാണ് നിരൂപകരുടെ വാദം. ശരിയാണ്, പറഞ്ഞതിലൊരു തെറ്റുമില്ല. പക്ഷെ പ്രശ്നം വരുന്നത് പൊതുമണ്ഡലത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന ഒരു ഉൽപ്പന്നത്തെക്കുറിച്ച് നെഗറ്റീവ് പറയാൻ പാടില്ല, പോസിറ്റീവ് പറയണം എന്ന സിനിമാ വ്യവസായികളുടെ വാശിയാണ്. അല്ലെങ്കിൽ അത് റിവ്യൂ ബോംബിംഗ് എന്ന് മുദ്ര കുത്തപ്പെടും. അതിവേഗതയിലുള്ള ഡിജിറ്റൽ മാധ്യമത്തിന്റെ പ്രവർത്തനത്തെ നേരിടാനുള്ള ചങ്കുറപ്പില്ലായ്മയാണ് എന്നാണ് സിനിമാ നിരൂപകർ ചൂണ്ടിക്കാട്ടുന്നത്. സിനിമ റിലീസായി നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിരൂപണം പാടില്ലെന്നും പത്ത് ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ അതിനെക്കുറിച്ച് റിവ്യൂ അഭിപ്രായം പറയാൻ ആർക്കും അവകാശമുള്ളൂ എന്നൊക്കെ പറയുന്നത് അപകടകരമായ പ്രവണതയാണ് എന്നാണ് നിരൂപകർ അഭിപ്രായപ്പെടുന്നത്.
റിവ്യൂവേഴ്സ് നെഗറ്റീവ് കമന്റ്സ് പറഞ്ഞതുകൊണ്ട് മാത്രം ഇവിടെ തിയേറ്ററിനകത്ത് സിനിമകൾ പരാജയപ്പെടും എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. റിവ്യൂവേഴ്സ് നല്ല അഭിപ്രായം പറഞ്ഞിട്ട് ആ സിനിമ പരാജയപ്പെട്ടു പോയ ചരിത്രമുണ്ട്. അതുപോലെ തന്നെ മോശം അഭിപ്രായം പറഞ്ഞിട്ട് ആ സിനിമ വിജയിച്ചിട്ടുള്ള ചരിത്രവും ഇവിടെ ഉണ്ട്. അപ്പം ഒരു സിനിമയുടെ വിജയമാണെങ്കിലും പരാജയമാണെങ്കിലും അതൊന്നും ഒരു റിവ്യൂവറുടെ അഭിപ്രായത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് സംഭവിക്കുന്നത് എന്ന് പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ഒരു സിനിമയെക്കുറിച്ച് ഒരു റിവ്യൂവർ അപഗ്രഥനം നടത്തുന്നു. ആ അപഗ്രഥനം കാണാനും കേൾക്കാനും ആസ്വദിക്കാനും ഓഡിയൻസ് ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ഈ ഓഡിയൻസ് എന്ന് പറയുന്നത് സ്വബോധമുള്ളവരും സ്വബുദ്ധിയുള്ളവരുമായതുകൊണ്ട് അവരൊരിക്കലും ഈ ഒരു റിവ്യൂവറുടെ അഭിപ്രായത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സിനിമ കാണാൻ പോകുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അല്ലെങ്കിൽ പോകില്ല എന്നുള്ള തീരുമാനം എടുക്കുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ഇപ്പോൾ ഒരു സിനിമ റിലീസ് ചെയ്ത് നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ റിവ്യൂവേഴ്സിനെ മാറ്റി നിർത്തുക എന്നുള്ള സംഭവത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുമെന്നും കരുതുന്നില്ല. സിനിമ നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും ആ സിനിമ എത്ര ദിവസം വേണമെങ്കിലും തിയേറ്ററിൽ ഓടിയിരിക്കും. പക്ഷെ സിനിമ മോശമാണെങ്കിൽ റിവ്യൂവേഴ്സിന് അഭിപ്രായം വന്നാലും ഇല്ലെങ്കിലും ആ സിനിമ പരാജയപ്പെട്ടിരിക്കും. അതാണ് ചരിത്രം എന്ന് പറയുന്നത്. അപ്പം അതിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുമെന്നോ റിവ്യൂവേഴ്സിനെ മാറ്റി നിർത്തിയത് കൊണ്ടോ നിയമങ്ങൾ കൊണ്ടുവന്നത് കൊണ്ടോ സിനിമാ മേഖലയിൽ വൻ മാറ്റങ്ങൾ ഉണ്ടാവുമെന്നോ പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നില്ല.
സംഘടിത ശക്തിയാണെന്ന ധാർഷ്ട്യത്തിൽ ട്രേഡ് യൂണിയൻ മേഖലയിൽ എന്ന പോലെ വ്യക്തികളുടെ സ്വതന്ത്ര ജീവിതത്തെയും അഭിപ്രായ പ്രകടനത്തെയും വിലക്കാൻ തുനിയുന്ന ചട്ടമ്പിത്തരത്തിന് സർക്കാരും പോലീസും കോടതിയും കൂട്ടുനിൽക്കരുതെന്നാണ് ഡോക്ടർ കെ ഗോപിനാഥൻ അഭിപ്രായപ്പെട്ടത്. അറിയപ്പെടുന്ന ഫിലിം റിവ്യൂവറായ അശ്വന്ത് കോക്ക്, ഉണ്ണി വ്ലോഗ്, അനു ചന്ദ്ര, അപർണ പ്രശാന്തി തുടങ്ങിയവരുടെ സിനിമാ നിരൂപണത്തെ തടയിട്ടുകൊണ്ടാണ് സിനിമാ വ്യവസായികൾക്ക് അനുകൂലമായ കോടതി വിധി ഉണ്ടായിരിക്കുന്നത്.
ഈ സിനിമ നിരൂപണം, ആസ്വാദനം, റിവ്യൂ എന്നൊന്നും പറയുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയൊരു സംഭവമല്ല.
ഏതാണ്ട് മൂന്ന് നാല് പതിറ്റാണ്ടുകളായിട്ട് ഇവിടെ ഭയങ്കര ആക്റ്റീവായിട്ട് നിലനിന്നൊരു മേഖലയാണ്. ഒരു സിനിമയെ നശിപ്പിക്കുന്നതോ അല്ലെങ്കിൽ വിജയിപ്പിക്കുന്നതോ ഒരിക്കലും ഒരു ഒരാളുടെ, ഇപ്പം ചില റിവ്യൂസ് ഹിറ്റാവുന്നുണ്ടാവാം, പക്ഷെ അതിനപ്പുറം ഒരു സിനിമയെ നശിപ്പിക്കുന്നതോ വിജയിപ്പിക്കുന്നതോ ഒരു റിവ്യൂവറിൻ്റെ അഭിപ്രായമല്ല. പിന്നെ അതിനപ്പുറം ഈ സിനിമ റിവ്യൂസ് എല്ലാ മേഖലയിലും, പത്രമാസികകളിലാവട്ടെ പിന്നീട് ടെലിവിഷൻ മേഖലയിലാവട്ടെ ഒക്കെ ഇല്ലാതായതിൻ്റെ ഒരു പ്രധാന കാരണം ഈ പരസ്യങ്ങൾ കൊടുക്കില്ല എന്നുള്ള സിനിമാക്കാരുടെ ഭീഷണിയാണെന്ന് കേട്ടിട്ടുണ്ട്. അത് പലരും വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ ഭയന്നിട്ട് ഇവിടെ എത്ര സിനിമകൾ ഹിറ്റായി. ഈ സിനിമ റിവ്യൂ ബോംബിംഗ് എന്നൊക്കെയുള്ള വാക്ക് വന്നത് ചില സിനിമകളുമായി ബന്ധപ്പെട്ടാണ്. ആ സിനിമകളൊക്കെ തന്നെ ദയനീയമായി പരാജയപ്പെട്ട സിനിമകളായിരുന്നു. റിവ്യൂ പറയാതെ തന്നെ വിജയിക്കുകയും പരാജയപ്പെടുകയും ചെയ്യാനുള്ള സ്വാധീനമുള്ളൊരു മീഡിയ ആണല്ലോ സിനിമ. അങ്ങനെയുള്ളൊരു ആർട്ട് ഫോമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരാൾ റിവ്യൂ എഴുതി, ഞാനെന്നുള്ളതല്ല ഏതൊരു വ്യക്തിയും റിവ്യൂ എഴുതി അല്ലെങ്കിൽ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് സിനിമയുടെ അഭിപ്രായ രൂപീകരണമൊന്നും നടക്കുന്നില്ല. കാരണം ഒരു വ്യക്തി സ്വബുദ്ധിയാലെയാണ് സിനിമ കാണാൻ പോകുന്നത്. അത് ഏതൊരു വ്യക്തിക്കും, അതൊരു റിവ്യൂവറിന് എന്നുള്ളതല്ല, നിങ്ങളും ഞാനുമായിട്ടുള്ള ഏതൊരാളും സിനിമ കാണാൻ പോകുന്നത് സ്വന്തം തലച്ചോറ് ഹൃദയം ഉപയോഗിച്ചാണ്. അപ്പോൾ അവിടെ ഒരു റിവ്യൂവർ വന്നിട്ട് എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ അവരുടെ ചിന്തകൾ മാറില്ല. അങ്ങനെ മാറാൻ മാത്രം ചിന്താശേഷി കുറഞ്ഞ ആൾക്കാരാണോ സിനിമ കാണുന്നവർ? പിന്നെ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ സിനിമയുടെ അഭിപ്രായം വന്നാലും അല്ല ഓൺ the spot വന്നാലും ഇൻ്റർവെല്ലിന് സിനിമയെക്കുറിച്ച് നിരൂപണം ചെയ്താലും സിനിമ ഹിറ്റാവാനുള്ളത് ഹിറ്റാവും, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നത് സ്വീകരിക്കപ്പെടും, ഇല്ലാത്തത് തമസ്കരിക്കപ്പെടുകയും ചെയ്യും. ഇത് വളരെ സ്വാഭാവികമായി നടക്കുന്നൊരു കാര്യമാണ്. ഇതിൽ ഒപ്പീനിയൻ ഫോർമേഷനോ അല്ലെങ്കിൽ സിനിമയുടെ വിജയപരാജയങ്ങളെ നിർണ്ണയിക്കാനോ ഇവിടെയുള്ള പത്തോ ഇരുപതോ ഇപ്പം എത്ര എത്ര റിവ്യൂകൾ ഇതുപോലെ കാണുന്നുണ്ട്, പത്തോ ഇരുപതോ റിവ്യൂസ് ഉണ്ടാവാം വളരെ സക്സസ്ഫുൾ ആയിട്ട് കാലങ്ങളായി തുടരുന്നത്. അത് യൂട്യൂബിലുണ്ടാവാം അല്ലെങ്കിൽ ഏതെങ്കിലും പ്ലാറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലുണ്ടാവാം. അതൊക്കെ ഇവിടെയുള്ള ഈ സിനിമകളെ പോലെ ഇങ്ങനെ വിജയിച്ച് നിൽക്കുന്ന സാധനങ്ങളൊന്നുമല്ല. അല്ലെങ്കിൽ അങ്ങനെ വിജയിച്ചതാണെങ്കിൽ തന്നെ അതിനെത്രത്തോളം പ്രേക്ഷകരിലേക്ക് എത്താൻ പറ്റും. ഒന്നാമത് ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നവരും സിനിമ കാണുന്നവരും തമ്മിൽ തന്നെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണോ സിനിമ കാണുന്ന ആൾക്കാർ? അത് ഇവിടുത്തെ സാധാരണക്കാരല്ലേ. ഈ മഞ്ഞുമ്മൽ ബോയ്സും പ്രേമലും ഒക്കെ ഹിറ്റായത് സമൂഹ മാധ്യമങ്ങളിൽ റിവ്യൂ ശ്രദ്ധിക്കുന്നവർ വഴിയല്ലല്ലോ. അപ്പോൾ അത് സിനിമ എന്നുള്ള മാധ്യമം പ്രേക്ഷകരുമായി കണക്റ്റ് ആയാൽ അത് ഹിറ്റാവും, ഇല്ലെങ്കിൽ അത് പരാജയപ്പെടും. അത് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ എഴുതിയാലും ശരി, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എഴുതിയാലും ശരി, ഇൻ്റർവെല്ലിന് തന്നെ പബ്ലിഷ് ചെയ്താലും ശരി.
വ്യക്തികളുടെ സ്വതന്ത്ര അഭിപ്രായ പ്രകടനങ്ങളെയും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലെയും നിയമക്കുരുക്കുകളിലൂടെ പോലീസ് ഭരണ സംവിധാനങ്ങളിലൂടെ തടയുന്നത് പ്രതിരോധിച്ചേ മതിയാവൂ എന്ന അഭിപ്രായമാണ് ഫിലിം റിവ്യൂവേഴ്സ് ഉയർത്തുന്നത്. തൃശൂർ Anweshanam ന്യൂസ്.